ഫാമിലി, ഞങ്ങളുടെ കൊച്ചു ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് വിചാരിക്കണു. ഇല്ലെങ്കിൽ ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ റിലേറ്റഡ് വീഡിയോയുടെ ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ കണ്ടു നോക്കാത്തവരത് കണ്ടു നോക്കി ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമന്റ്സ് പറയണം. അപ്പം നല്ലതാണ്, കമന്റ് പറയുമ്പോൾ ഞാനത് പിൻ ചെയ്തിടാം. മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വേണ്ടി ആദ്യം ചെയ്യേണ്ട കാര്യം, നമ്മൾ മഞ്ഞപ്പൊടി ഞാനിവിടെ യൂസ് ചെയ്തേക്കണത് നാട്ടിൽ നമ്മുടെ നാടൻ മഞ്ഞൾ പൊടി മില്ലി കുണ്ടയി പൊടിച്ചെടുത്തതാണ്, ഉണക്കി പൊടിച്ചെടുത്തതാണ്. നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന മഞ്ഞൾ അത്ര നല്ലതല്ല. അങ്ങനെയുള്ളവർക്ക് കസ്തൂരി മഞ്ഞൾ യൂസ് ചെയ്യാം. കസ്തൂരി മഞ്ഞൾ നമ്മുടെ നമ്മൾ ഫ്രൈ പാനിൽ ലോ ടെം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് കരിഞ്ഞു പോവാതെ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലോ ലോ ഫ്ലെയിമിൽ വെക്കാൻ പറയണത്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഈ ഈ പാകത്തിലാക്കി എടുക്കണം. ഇതിപ്പോ നിങ്ങൾക്ക് എന്തോരം കാണാൻ പറ്റുന്ന എനിക്കറിയത്തില്ല. ഇതിപ്പോ ഒരു കാപ്പിപ്പൊടിയുടെ ഒരു കളറായിട്ടുണ്ട്. ശരിക്കും കാപ്പിപ്പൊടിയാണേ നമുക്ക് തോന്നത്തുള്ളൂ, പക്ഷെ കാപ്പിപ്പൊടിയല്ല, ഇത് മഞ്ഞപ്പൊടിയാണ്. ഇത് നന്നായിട്ട് ഈ പരുവത്തിലാക്കി നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അതാണ് ഫസ്റ്റ് ചെയ്യേണ്ട. ഇത് ഇത് കാപ്പിപ്പൊടിയാണ്. ഞാൻ എനിക്കിവിടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടി കിട്ടത്തില്ല. അപ്പൊ നമുക്ക് കടയിൽ നിന്ന് മേടിക്കണ കാപ്പിപ്പൊടി എടുക്കാം. എനിക്കിങ്ങനെ സ്ക്രബ് സ്ക്രബ് ചെയ്യാൻ ഈസി ആയിട്ടുള്ള തരി തരി പോലത്തെ കാപ്പിപ്പൊടിയാണ് എൻ്റെ കയ്യിലുള്ളൂ. അപ്പൊ ഞാൻ അതാണ് എടുത്തേക്കണത്. നിങ്ങളുടെ കയ്യിലുള്ള കാപ്പിപ്പൊടി ഏതാണോ അത് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. നമ്മൾ അത് കഴിഞ്ഞ് ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മഞ്ഞപ്പൊടിയിലോട്ട് നമ്മൾ ഈ വെച്ചേക്കുന്ന കാപ്പിപ്പൊടി നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ കാപ്പിപ്പൊടി മഞ്ഞപ്പൊടിയും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്തേക്കുവാണ്. വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് തക്കാളിയാണ്. ഒരു തക്കാളി മുഴുവൻ വേണം. നമ്മൾ എന്നിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കണ കാപ്പിപ്പൊടി മഞ്ഞപ്പൊടിയിലോട്ട് ഈ തക്കാളിയുടെ ഈ നീര് നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമ്മൾ നമ്മളൊരു ഫുൾ തക്കാളി തന്നെ എടുക്കുന്നുണ്ട്. എന്നാലാണ് ആ ഒരു കൺസിസ്റ്റൻസി കൺസിസ്റ്റൻസി കറക്റ്റ് ആവുള്ളൂ. എനിക്ക് ചില വാക്കുകൾ സംസാരിക്കുമ്പോൾ കുറച്ച് ലാംഗ്വേജിന്റെ ലാംഗ്വേജിന്റെ അല്ല ഇച്ചിരി അതെനിക്ക് ചെറുപ്പം തൊട്ടേ ഉള്ളതാണ്. അപ്പൊ ആവശ്യത്തിനുള്ള നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ആ തക്കാളി നീരിലേക്ക് നമ്മൾ നന്നായിട്ട് നമ്മുടെ ആ മിക്സ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി തന്നെ ചേർക്കാൻ നോക്കുക. നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം കാപ്പിപ്പൊടിയിലേക്കും തക്കാളി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു നാരങ്ങയുടെ ഒരു ഒരു പകുതി നാരങ്ങയും കൂടെ ചേർക്കണം. നമ്മളൊരു പകുതി നാരങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മൾ നന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നാരങ്ങ നീരും കൂടെ നമുക്കൊരു ഓൾറെഡി തക്കാളി നമ്മുടെ സ്കിന്നിന് ഗ്ലോ ചെയ്യാൻ നല്ല ഹെൽപ്പ് ചെയ്യും. ഇതും നല്ല ഈ ആസിഡ് പോലത്തെ സാധനങ്ങൾ, മീൻസ് ഈ നാരങ്ങയ്ക്കൊക്കെ അസിഡിറ്റി കൂടുതലാണല്ലോ. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിന് നമ്മളെ നന്നായിട്ട് ബ്രൈറ്റൺ ചെയ്യാൻ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമ്മൾ നാരങ്ങ നീരും കൂടെ നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പം ഭയങ്കര ഒരു നല്ലൊരു എഫക്റ്റ് ആയിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നാരങ്ങ കൊണ്ട് എടുക്കണം. ഞാൻ നന്നായിട്ട് പിഴിയാൻ, എനിക്ക് ഇങ്ങനെ കൈയും കൊണ്ട് പിഴിയാൻ അറിയത്തില്ല കേട്ടോ നാരങ്ങ.
കൂട്ടി ആ മിക്സിയിലോട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് നല്ലൊരു കുഴമ്പ് രൂപത്തിലായി കിട്ടും കേട്ടോ നമ്മുടെ മിക്സ്. അപ്പൊ നമ്മൾ നമ്മുടെ ഈ ഒരു മിക്സ് മാത്രം മതി കേട്ടോ നമ്മുടെ കറുപ്പ്, കഴുത്തിലെ കറുപ്പ് വെളുക്കാൻ വേണ്ടിയിട്ട്. നമുക്കപ്പൊ ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങളിതാ എൻ്റെ ഇവിടെയൊക്കെ കണ്ടോ, കഴുത്തിൻ്റെ ഇതാ ഇവിടെയൊക്കെ ഭയങ്കര കറുപ്പാണ്. നമുക്കിത് നോക്കാം. ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യണതാണ്. നമുക്ക് എന്തായാലും വെളുക്കോന്ന് നോക്കാം കേട്ടോ. നമ്മൾ ആ കാപ്പിപ്പൊടി മഞ്ഞപ്പൊടി ഇടണത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. നമുക്ക് ഫസ്റ്റ് ആയിട്ട് ചെയ്യേണ്ടത് നമ്മൾ നമ്മുടെ കഴുത്ത് എപ്പോഴും ക്ലീൻ ആക്കി എടുക്കണം. അപ്പൊ ക്ലെൻസ് ചെയ്യാൻ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു സാധനമാണ് ഈ പേസ്റ്റും തക്കാളിയും. കോൾഗേറ്റ് ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കോൾഗേറ്റ് ആണ് എപ്പോഴും നല്ലത്. കോൾഗേറ്റ് ഇല്ലാത്തവർക്ക് പെൻസുഡൈൻ്റെ പേസ്റ്റും യൂസ് ചെയ്യാം. വേറെ ഒന്നിനെ കുറിച്ച് എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയത്തില്ല. അപ്പൊ ഞാൻ കോൾഗേറ്റിന്റെ ഒരു വൈറ്റ് കളറുള്ള ടൂത്ത് ടൂത്ത് പേസ്റ്റ് അതാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഞാൻ ഇതാ ടൂത്ത് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ കഴുത്തിൽ നെക്കിൽ നമ്മൾ ഇത് ചെയ്ത് കൊടുക്കുക കേട്ടോ. റബ്ബ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല ജെന്റിലി ആയിട്ട് ചെയ്യണം. കൂടുതലും കറുപ്പുള്ളിടത്ത് നമ്മൾ നന്നായിട്ട് ജെന്റിലി ആയിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരുപാട് ഹാർഡായിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഒരു ഇതായിരിക്കും. ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഗ്യാസ് മിഠായി മിക്സ് മിഠായി ഒക്കെ നമ്മുടെ കഴിക്കുമ്പോൾ നമ്മുടെ നാവില് ഇങ്ങനൊരു ഹാ ഒരു ഒരു അതെ ആ ഫീൽ എങ്ങനെ പറയണത് എനിക്കറിയില്ല. ഹാ അങ്ങനെ ഒരു ഫീൽ ഇല്ല, ആ ഒരു ഫീൽ ആയിരിക്കും കേട്ടോ നമ്മൾ കഴുത്തിൽ. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു മൂന്ന് നാല് മിനിറ്റോളം നമ്മൾ ഓരോ മിനിറ്റ് നമ്മൾ നന്നായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കഴുത്തിലെ ഇതൊക്കെ പോവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കണം. എന്നാലാണ് നമ്മുടെ ഒരു ഭംഗിയായിട്ട് നമുക്ക് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. നമ്മളിപ്പോ നന്നായിട്ട് റബ്ബ് ചെയ്യുന്നുണ്ട്. നല്ല ജെന്റിലായിട്ട്, ഭയങ്കര ഹാർഷായിട്ട് റബ്ബ് ചെയ്യത്തരുത്, നല്ല ജെന്റിലായിട്ട് റബ്ബ് ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ നന്നായിട്ട് കഴുത്തിലൊക്കെ നമ്മൾ നന്നായിട്ട് റബ്ബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് റബ്ബ് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ എനിക്ക് തോന്നുന്നത് ടൊമാറ്റോ തേച്ചപ്പോ തന്നെ എൻ്റെ കഴുത്തിന്റെ ഒരു ഇതായി തോന്നുന്നു കേട്ടോ. നന്നായിട്ട് റബ്ബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഞാൻ കൈമുട്ടിലും കൂടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മളപ്പം ഈ ടൂത്ത് പേസ്റ്റ് നമ്മളൊരു മൂന്ന് മിനിറ്റോളം ഇങ്ങനെ റബ്ബ് ചെയ്തതിന് ശേഷം നമ്മളൊരു മൂന്നോ നാലോ മിനിറ്റോ അതൊന്ന് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ആ ഒരു എഫക്റ്റ് കിട്ടണമെങ്കിൽ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് എഫക്റ്റ് കിട്ടണമെങ്കിൽ അങ്ങനെയാണ്. അപ്പൊ നമ്മളിത് മുട്ടിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഡാർക്ക്നെസ് പോകുന്നുണ്ട്. എൻ്റെ മുട്ടൊക്കെ ഭയങ്കര കറുത്തിരിക്കുന്ന മുട്ടാട്ടോ. അപ്പൊ ഞാൻ രണ്ട് മുട്ടിലും ചെയ്ത് കൊടുക്കുന്നുണ്ട്. എൻ്റെ മുട്ട് ഇതാണ് എൻ്റെ മുട്ടിന്റെ കളറ്. അപ്പൊ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എനിക്ക് എനിക്കിത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. അപ്പം ഞാൻ ചെയ്യുന്ന കൂട്ടത്തിൽ ലൈവായിട്ട് നിങ്ങളെ ഇത് കാണിച്ചു തരണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ ചെയ്ത രണ്ടുമൂന്ന് വീഡിയോയ്ക്ക് നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ ഇതിന്റെ എഫക്റ്റ് പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ നമുക്ക് നെഗറ്റീവായിട്ടല്ല, ഞാൻ അതിനൊരു പ്രചോദനമായിട്ടാണ് കാണുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ വീഡിയോയിൽ കാണിച്ചു തരാം എന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ ഇവിടെ സമയം ഇപ്പൊ രാത്രി പത്ത് മണിയാണ്. അപ്പൊ പിന്നെ വെട്ടത്തിന്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് എന്തോരം ക്ലിയർ ആയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ നനഞ്ഞൊരു തുണിയോ അല്ലെങ്കിൽ ഇതാ ഇങ്ങനത്തെ ഒരു സാധനം കൊണ്ട് നന്നായിട്ട് വൈപ്പ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമുക്ക് ഇതിന്റെ മുകളിൽ ഇനി അപ്ലൈ ചെയ്യാനുള്ളതുകൊണ്ട്, പക്ഷെ നന്ന അപ്ലൈ ചെയ്യാനുള്ളതല്ലേ, മറ്റേ രണ്ടാമത്തെ പ്രൊസീജിയർ അപ്ലൈ ചെയ്യാനുള്ളതുകൊണ്ട് നമ്മൾ കഴുകേണ്ട ആവശ്യമില്ല. പക്ഷെ നനഞ്ഞ തുണി ആയതുകൊണ്ട് തന്നെ കഴുകിയ ഒരു എഫക്റ്റ് തന്നെ കിട്ടും കേട്ടോ. ഇതാ ഇപ്പൊ തന്നെ കഴുത്തിലെ പകുതി കറുപ്പ് പോയി തുടങ്ങിയതാ, നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റണ്ടല്ലേ? നോക്കി ആ കോൾ നമ്മളാ ഇതിട്ടിട്ട് നന്നായിട്ട് ഇതാ ഇപ്പൊ തന്നെ ദേ നമ്മുടെ കഴുത്തിലെ കറുപ്പ് പോയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൈമുട്ടിലെ നമുക്ക് നോക്കാം. ദാ കൈമുട്ടിലെ നമ്മുടെ കറുപ്പ് ദേ നമ്മൾ നന്നായിട്ട് തൂത്തിട്ടുണ്ട്. ഇതാ ഇപ്പൊ തന്നെ കൈമുട്ടിലെ കറുപ്പൊക്കെ പോയി തുടങ്ങി കേട്ടോ. അപ്പൊ നമുക്ക് ഈ പാക്കും കൂടെ ഇടുമ്പോൾ ഉള്ള എഫക്റ്റ് എന്താന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ആയിട്ട് നമുക്ക് ഈ പാക്ക് ഇടാം. പാക്ക് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ കോഫി എൻ്റെ ഇച്ചിരി ഇതായിട്ടുള്ള കോഫി ആയതുകൊണ്ട് നമുക്ക് അത്രയും ഒരു ഇത് ഇല്ല. അപ്പോൾ കോഫി പൗഡർ നമ്മൾ പറ്റി കൊടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ കോഫി പൗഡറിന് ഒരുപാട് ഇതില്ലാത്ത കാരണം നമ്മൾ ഒരുപാട് ഇത് ചെയ്യരുത്, കട്ടിക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കരുത്. നല്ല സോഫ്റ്റായിട്ട് മൈൽഡായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഭയങ്കര പ്രശ്നം പ്രശ്നമല്ല നമ്മുടെ സ്കിന്ന് ഇതാവും. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഇത് മുഖത്തൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. മുഖത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു നമ്മുടെ സ്കിന്നിന് നമുക്ക് ഭയങ്കര ഒരു ഇതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുഖത്ത് ഇടുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഈ പാക്ക് വേണമെങ്കിൽ നമുക്കൊരു മുഖത്ത് ഇട്ട് കൊടുക്കാം, പക്ഷെ ഒരുപാട് നമ്മൾ സ്ക്രബ് ചെയ്യരുത്. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ കോഫി പൗഡറിൻ്റെ അത് ഇതുള്ളതുകൊണ്ട് സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ റെഡ്നെസ് വരാനുള്ള ചാൻസസ് ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ ഹാർഡായിട്ടുള്ള പാർട്ട് ഹാർഡായിട്ടുള്ള പാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈമുട്ട് കാൽമുട്ട് അവിടെയൊക്കെ നമുക്ക് തേച്ച് കൊടുക്കേണ്ട ഒരു പ്രശ്നമൊന്നുമില്ല. ഉണ്ട്, നമുക്ക് അറിയണമല്ലോ ഇതിൻ്റെ എഫക്റ്റ് എന്താന്നുള്ളത്. ഞാൻ ഓവറായിട്ട് സംസാരിക്കണ്ടോ എനിക്കറിയില്ല, ഞാനിങ്ങനെ ഇച്ചിരി സംസാരപ്രിയയാണ്. വീഡിയോയിലൊക്കെ നോക്കി ആദ്യമായിട്ടാണ് ഇങ്ങനെ സംസാരിക്കണം. നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അതേസമയം ഞാൻ വാട്സപ്പിൽ കൂടെ വിളിക്കുകയോ അല്ലെങ്കിൽ ഒരാൾ ഫോൺ വിളിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. അപ്പോൾ എനിക്ക് വന്ന കമൻറ്റ് വന്നതിൽ എനിക്ക് സങ്കടമൊന്നുമില്ല. പക്ഷേ ഓവറായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞാൽ എന്താണ് ഞാൻ ഓവറായിട്ട് സംസാരിച്ചത് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ഓവറായിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാവരും ഒന്ന് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് നമ്മളിത് ലീവ് ചെയ്യണം. ഇത് ഉണങ്ങി പിടിക്കണം. ഉണങ്ങി പിടിച്ച് നമ്മളിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ തരി തരിയായിട്ട് പൊടികൾ ഇങ്ങനെ ചാടും. അപ്പം അതുവരെ നമുക്ക് ഒന്ന് ഒരു ബ്രേക്ക് എടുത്തിട്ട് വരാം, പതിനഞ്ച് മിനിറ്റ്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ തുടച്ചിട്ട് ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം അല്ലെങ്കിൽ ഭയങ്കര ഒരു ഇതായിരിക്കും. നന്നായിട്ട് വെള്ളം വെച്ചിട്ട് വെള്ളം വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ പൊടിയൊക്കെ ഇങ്ങനെ അടർന്ന് വീഴുമ്പോൾ അത് ഭയങ്കര ഒരു സ്കിന്നിന് ഭയങ്കര ഒരു ഇതാണ്. നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇല്ലേ, ആ നാരങ്ങ ദാ ഇങ്ങനെ പുറം തിരിച്ചിട്ട് ഇതെങ്ങനെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇതാ നന്നായിട്ട് ഇതൊന്ന് നമ്മൾ റബ്ബ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഈ നമ്മുടെ കോഫി പൗഡറും ഈ മഞ്ഞപ്പൊടിയാണ് നമുക്ക് നല്ല ഗ്ലോ തരണേ. അപ്പം നമ്മൾ ഇതാ ഇതൊന്ന് നന്നായിട്ട് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക കഴുത്തിന് ചുറ്റും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ ഇപ്പം നമ്മളിങ്ങനെ റബ്ബ് ചെയ്യണ കാരണം എൻ്റെ മുടിയിൽ കുറച്ച് ഇതൊക്കെ ആയിട്ടുണ്ട്. അത് നമ്മൾ കഴുകി കളയണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ മുടിയിൽ ഡാൻഡ്രഫ് ഒക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എൻ്റെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് എൻ്റെ നാരങ്ങ പൊട്ടിപ്പോയി. അപ്പം നമ്മളിതാ ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒന്നും കൂടെ റബ്ബ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് റബ്ബ് ചെയ്തതിന് ശേഷം നമുക്ക് സാധാ വെള്ളത്തിൽ നമുക്കിത് കഴുകി കളയാം. അപ്പം നമുക്ക് വൈപ്പ് ചെയ്ത് നോക്കാം കേട്ടോ. അതായത് ഇതാ നമ്മുടെ കഴുത്തിൻ്റെ ദാ ഇവിടെയൊക്കെ നോക്ക് നോക്ക്, ശരിക്കും എൻ്റെ ആ കഴുത്തിൻ്റെ ഡാർക്ക്നെസ് ഒക്കെ പോയി. ഇതാ നോക്കിട്ടോ, അതേ എൻ്റെ ഡാർക്ക്നെസ് ഒക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ദാ ഈ സൈഡ് നോക്കിക്കേ, നന്നായിട്ട് ഡാർക്ക്നെസ് പോയിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് ദാ സ്പൂ കണ്ടോ, നല്ലതായിട്ട് ഡാർക്ക്നെസ് പോയിട്ടുണ്ട് കേട്ടോ. ദാ നോക്ക്. അപ്പം ഞാനതൊന്ന് കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ കഴുത്ത് കണ്ടാൽ മനസ്സിലാവും നന്നായിട്ട് കളറ് വന്നിട്ടുണ്ട്. അപ്പം എനിക്കാൻ പറയുകയാണെങ്കിൽ എൻ്റെ കഴുത്ത് ഇങ്ങനെ കറുത്ത് ഇങ്ങനെ ഭയങ്കര കരികട്ടി പോലെ ഇരിക്കണം കണ്ടോ. കളറ് കണ്ടോ, മുഖത്തെ കളറും കഴുത്തിലെ കളറും കണ്ടോ നിങ്ങൾ. അപ്പോൾ കളറ് നന്നായിട്ട് വന്നിട്ടുണ്ട്, കളറ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആഴ്ച ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ നമ്മൾക്ക് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ മാസത്തിലൊരിക്കലായാലും സമയമില്ലാത്തവരാണെങ്കിലും മാസത്തിലൊരിക്കലായാലും മതി. ശരിക്കും നല്ല എഫക്റ്റീവായിട്ടുള്ള അടിപൊളി സംഭവമാണ്. ട്രൈ ചെയ്ത് നോക്കാത്തവർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു സ്കിൻ കെയർ വീഡിയോ ആയിട്ട് കാണാം ഗൈസ്. ബൈ.